ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
വാഴക്കോട് ഫോറസ്റ്റ് സ്റ്റേഷൻ തിരികെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് സിപിഐ എം വള്ളത്തോൾ നഗർ ഏരിയ സമ്മേളനം.
വന്യജീവികളിൽ നിന്ന് ജനങ്ങളെയും കൃഷിയെയും സംരക്ഷിക്കണം. ഫോറസ്റ്റ് ഓഫീസ് പ്രവർത്തനം നിർത്തിയതിനാൽ അനുബന്ധ ഔട്ട് പോസ്റ്റുകളും പ്രവർത്തിക്കുന്നില്ല. കർഷകർക്കും ജനങ്ങൾക്കും ആർ ആർ ടിയുടെ സേവനവും ലഭ്യമാകുന്നില്ല. ആന, പന്നി, മാൻ എന്നിവയുടെ ശല്യം കൃഷിക്ക് വലിയ ഭീഷണിയായി മാറുന്നുണ്ട്. ഇതിന് അടിയന്തരമായി പരിഹാരം കാണണം. തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സംഘടനാ റിപ്പോർട്ടിൽ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും പ്രവർത്തന റിപ്പോർട്ടിൽ ഏരിയ സെക്രട്ടറി കെ കെ മുരളീധരനും മറുപടി നൽകി. പൊതുചർച്ചയിൽ ഒൻപത് ലോക്കലുകളിൽ നിന്നായി ഇരുപത്തിനാല് പ്രതിനിധികൾ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Xavier Chittilappilly, P K Davis, K V Nafeesa, P K Chandrasekharan എന്നിവർ സംസാരിച്ചു. C P I M Vallathol Nagar area സെക്രട്ടറിയായി കെ കെ മുരളീധരനെ തെരഞ്ഞെടുത്തു. പത്തൊൻപതംഗ ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. M Sulaiman, you are Pradeep, K M Ashraf, T Chandrasekharan, V Raghu, Sheikh Abdul Khader, K K Babu, K S Dileep, K R Girish, M H Abdul Salam, T R Satheesh, P Nirmala Devi, P V Devi, P Sankarankutty, C R Sudhakaran, C Unnikrishnan, K V Bindas, M R Rathi Mohan എന്നിവരാണ് അംഗങ്ങൾ. ജില്ലാ സമ്മേളന പ്രതിനിധികളായി പതിനാല് പേരെ തെരഞ്ഞെടുത്തു. V C V news, Cheruthuruthy.